Bigg Boss Malayalam season സെവനിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ അനുമോള് അനുമോളുടെ ബെഡിൽ കിടക്കുമ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള നെവിൻ വന്നിട്ട് ഈ ഒരു ബെഡിൽ നിന്ന് എണീക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അതിനുശേഷം ആര്യനോട് പറയുന്നു ഒരു കപ്പ് വെള്ളം പോയിട്ട് എടുത്തിട്ട് വരാനായിട്ട്. ആര്യൻ പോയിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് വരുന്നു. ഞാൻ ക്യാപ്റ്റനാണ്, ഈ ഒരു ബെഡിൽ നിന്ന് എണീക്കാനായിട്ട് പറയുന്നു. നേരെ കൊണ്ടുപോയിട്ട് ഈ വെള്ളം മൊത്തം അനുവിൻ്റെ ദേഹത്തേക്ക് ഫുൾ ഒഴിക്കുന്നു. അതിനുശേഷം അനുമോള് പെട്ടെന്ന് അനുമോളുടെ കയ്യിലുണ്ടായിരുന്ന കുപ്പിയിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് നെവിൻ്റെ ദേഹത്തേക്ക് ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് പോയിട്ട് അടുക്കളയിൽ നിന്ന് ഈ പറയുന്ന ഈ പറയുന്ന ചായ വെക്കുന്ന ആ ഒരു പാത്രത്തിൽ മുഴുവനായിട്ടൊരു വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് നേരെ കൊണ്ടുപോയി അനു കിടക്കുന്ന ബെഡിൽ ഫുള്ള് വെള്ളം ഒഴിച്ചിടുകയാണ് നെവിൻ. ഈ ഒരു പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് സ്പോട്ട് സ്പോട്ടിൽ നെവിനെ അവിടെ നിന്ന് പുറത്താക്കണം എന്ന് തന്നെയാണ്. കാരണം ഇതൊരിക്കലും ബിഗ് ബോസ് ഹൗസിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് എനിക്കാതെയൊക്കെ കിടക്കുന്ന സമയത്ത് ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലീറ്റ് ചെയ്യുക, അല്ലാണ്ട് ഈ പറയുന്ന പോലെ ആ ഒരു കണ്ടസ്റ്റന്റിനെ മെക്കിട്ട് കയറാനായിട്ട് ആരാണ് ഈ പറയുന്ന നെവിന് അധികാരം കൊടുത്തത്? ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ നെവിൻ്റെ എന്താണ് വല്ല സ്വത്ത് വല്ലതാണോ? ഈ പറയുന്ന മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഒക്കെ മെക്കിട്ട് കയറാനായിട്ട് അവർ കിടന്നുറങ്ങുന്നതും ഉപയോഗിക്കുന്നതുമായിട്ടുള്ള സാധനങ്ങൾ വൃത്തികേടാക്കാനായിട്ട് എന്ത് അധികാരമുണ്ട് ഈ പറയുന്ന നെവിന്? പലപ്പോഴും നെവിനെ ബിഗ് ബോസ് വേണ്ട രീതിയിൽ താക്കീത് ചെയ്യാതെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡുകളിൽ വിട്ടുകളയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണിത്. നെവിൻ എന്തും കാണിച്ചു കൂട്ടാന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്. അനുമോൾ അവിടെ കിടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി മുഴുവൻ കൊണ്ടുപോയി വെള്ളം ഒഴിച്ചിടുക, ഇത് എവിടത്തെ മര്യാദയാണ് നെവിനെ? ഇതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് ബിഗ് ബോസ് ഹൗസിൽ തീർച്ചയായിട്ടും എട്ടിൻ്റെ പണി ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നും ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇനിയും ഇതിനെപ്പറ്റി പ്രതികരിച്ചില്ലെങ്കിൽ ജനങ്ങൾ ഉറപ്പായിട്ടും ഇതിനെപ്പറ്റി പ്രതികരിക്കും. കാരണം ഒരു കണ്ടസ്റ്റന്റ് എനിക്കാതെ കിടക്കുന്ന സമയത്ത് ആ ഒരു കണ്ടസ്റ്റന്റിന്റെ മുഖത്ത് കൊണ്ടുപോയി വെള്ളം ഒഴിക്കുക, ഇത് സത്യം പറഞ്ഞൊരു ഫിസിക്കൽ അസോൾട്ടായിട്ട് ഇതിനെ നമുക്ക് എന്താണ് കാണിക്കാൻ പറ്റും. ഇതൊരു സമൂഹത്തിന്റെ മുന്നിൽ റെപ്രസെൻറ്റേറ്റീവ് ഒരു റിയാലിറ്റി ഷോ അല്ലേ ഇത്? എത്ര കുട്ടികൾ കാണുന്ന ഷോയാണ്, എത്ര വലിയ വലിയ ആളുകൾ കാണുന്ന റിയാലിറ്റി ഷോയാണ്. ഈ ഒരു റിയാലിറ്റി ഷോയിൽ വന്ന് ഇത്രയും മോശമായിട്ടാണോ ഒരു ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇടപെടേണ്ടത്? പെൺകുട്ടിയെന്ന് പറയുന്നില്ല, വാട്ടവർ ആരെങ്കിലും ആവട്ടെ, ഇവരുടെ അടുത്തൊക്കെ ഇടപെടേണ്ട ഒരു രീതി ഇതാണോ? സമൂഹത്തിന്റെ ഒരു പ്രതിച്ഛായയാണ് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ. അവിടെ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് നെവിൻ കാണിച്ചു കൂട്ടുന്നത്. നെവിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും പലപ്പോഴും ഈ പറയുന്ന ജനങ്ങൾക്ക് കാണാനും ഉൾക്കൊള്ളാൻ പറ്റാത്തതുമാണ്. പലപ്പോഴും വീക്കെൻഡ് എപ്പിസോഡുകളിൽ നെവിനെ നമ്മൾ വിട്ടുകളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരു ഫിസിക്കൽ അസോൾട്ടായിട്ട് കണ്ടിട്ട് ഈ പയ്യനെ വല്ലയിടത്തും ഇറക്കി വല്ലതും വിടണം. കാരണം ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെയാണ് നിൽക്കേണ്ടതെന്നും ഗെയിം കളിക്കേണ്ടതെന്നും ഈ പറയുന്ന നെവിൻ അറിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണത്. ഒരാൾ കിടക്കുന്ന ബെഡിൽ കൊണ്ടുപോയി വെള്ളം കോരി ഒഴിക്കുക, ഇതിനെ എന്ത് ന്യായീകരിച്ചിട്ട് എന്ത് കാര്യം? എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ എങ്ങനെയായിരിക്കും ലാലേട്ടൻ ഇത് ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാൻ പോകുന്നതെന്ന്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.